നമസ്കാരം. ഞാൻ സ്ഥപതി പാമ്പാക്കുട ശിവനാചാരി. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു വിശിഷ്ട ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുന്നതിനാണ്. ഗ്രന്ഥത്തിന്റെ പേര് ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്നാണ്. വേദങ്ങളിലും പുരാണങ്ങളിലും സംഹിതകളിലും ആഗമങ്ങളിലുമെല്ലാമായി ചിതറിക്കിടക്കുന്ന വിശ്വബ്രഹ്മാവിനെക്കുറിച്ചുള്ള അറിവുകൾ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ ചമ്പക്കര പ്രസാദാചാര്യ അവർകൾ കണ്ടെത്തി ക്രോഡീകരിച്ചിരിക്കുന്നു. ആ അറിവുകളെ പത്ത് കാവ്യവൃത്തങ്ങളിലൂടെ ഇരുപത്തിനാല് കാണ്ഡങ്ങളിലൂടെ മൂവായിരത്തി നാനൂറ്റി അമ്പത്താറ് ശ്ലോകങ്ങളായി ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യമെന്ന മഹാകാവ്യസൃഷ്ടി നടത്തിയിരിക്കുന്നത് ബ്രഹ്മനാഥോപാസക് Panachikkad Sadasivan സാറാണ്. ഇതുകൂടാതെ ശാസ്ത്രീയ കീർത്തനങ്ങൾ, സോപാനം, ഉറക്കുപാട്ട്, ബ്രഹ്മ അഷ്ടോത്തര ശതകം തുടങ്ങി ഇരുപത്തിയഞ്ചോളം സംഗീത സൃഷ്ടികൾ വാകത്താനം ദാസപ്പൻ സാറും ബ്രഹ്മനാഥോപാസക് Panachikkad Sadasivan സാറും ചേർന്ന് ചെയ്തിട്ടുണ്ട്. ഇത് താമസം വിന എല്ലാവരുടെയും കരങ്ങളിൽ എത്തിച്ചേരും. ഈ മഹനീയ ഉദ്യമത്തിലേക്ക് എല്ലാവരുടെയും പ്രാർത്ഥനകളും ശ്രദ്ധയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.